السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد، قال رسول الله صلى الله عليه وسلم: إن الله ينظر في وجه الشيخ المؤمن صباحا ومساء فيقول: يا عبدي كبر سنك ودق عظمك ورق جلدك وقرب أجلك وحان قدومك علي فاستحي مني فأنا أستحي من شيبتك أن أعذبك بالنار. ജാമിഉൽ അഖ്ബാർ എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കപ്പെട്ട ഹദീസ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല, യൻദുറു ഫീ വജ്ഹി ശൈഖിൽ മുഅ്മിനി സബാഹൻ വ മസാഅൻ, എല്ലാ രാവിലെയും വൈകുന്നേരവും വിശ്വാസിയായ വയസ്സന്റെ വൃദ്ധരുടെ മുഖത്തേക്ക് അള്ളാഹു നോക്കും. എന്നിട്ട് അള്ളാഹു പറയും, യാ അബ്ദി, എൻ്റെ അടിമേ, കബുറ സിന്നുക, നിന്റെ വയസ്സ് വലുതായിരിക്കുന്നു, നിനക്ക് പ്രായം കൂടിയിരിക്കുന്നു. വദക്ക അലമുക, നിന്റെ എല്ലുകൾ ലോലമായിരിക്കുന്നു, ബലം കുറഞ്ഞിരിക്കുന്നു. വറക്ക ജിൽദുക, നിന്റെ തൊലിക്ക് കട്ടി കുറവുണ്ട്, കട്ടി കുറഞ്ഞിരിക്കുന്നു, അത് മർദ്ദവമായിരിക്കുന്നു. വഖറൂബ അജലുക, നിന്റെ അജല്, നിന്റെ മരണാവധി അടുത്തിരിക്കുന്നു. വഹാന ഖുദൂമുക അലയ്യ, എൻ്റെ അടുക്കലേക്ക് നിനക്ക് വരാനുള്ള സമയം ആസന്നമായിരിക്കുന്നു. അതുകൊണ്ട് ഫസ്തഹയി മിന്നി, എന്നെ തൊട്ട് നീ ലജ്ജയുള്ളവനാവുക. ഫഅന അസ്തഹയി മിൻ ശൈബതിക അൻ ഉഅദ്ദിബക ബിന്നാർ, തീ കൊണ്ട് ശിക്ഷിക്കുന്നതിന് തൊട്ട് നിന്റെ നിര എന്നെ ലജ്ജിപ്പിക്കുന്നു. അതുകൊണ്ട് നീയും ലജ്ജയുള്ളവനാവുക, തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുക, നിന്നെ ശിക്ഷിക്കാൻ ഞാൻ ലജ്ജിക്കുന്നു എന്ന് ഓരോ വൃദ്ധന്മാരുടെ മുഖത്തേക്ക് നോക്കി പ്രഭാതത്തിലും പ്രദോഷത്തിലും അള്ളാഹു പറയുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. വഫഖനല്ലാഹ്.